ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയുന്നത് ഓർക്കിഡിനെ കുറിച്ചാണ്. എങ്ങനെ ഓർക്കിഡിൽ പെട്ടെന്ന് പൂക്കൾ വിരിയിക്കാം, പെട്ടെന്ന് തൈകൾ, പുതിയ തൈകൾ ഉണ്ടാക്കാം, ഇതിനെക്കുറിച്ച് ഞാൻ പരീക്ഷിച്ചറിഞ്ഞ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇത് ഒരു മൊക്കാറ ഓർക്കിഡാണ്. അത് സാധാരണ നിലത്താണ് കുഴിച്ചിടുന്നത്. ഇത് ഞാനൊന്ന് പരീക്ഷണാർത്ഥം കെട്ടി തൂക്കി നോക്കിയതാണ്. നല്ല ഹെൽത്തി ആയിട്ട് വേരൊക്കെ വന്നു തുടങ്ങി. പുതിയ പൂവ് വിരിഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഇങ്ങനെ അത്യാവശ്യം വെയിൽ, ഒത്തിരി വെയിലില്ല, എന്നാൽ അത്യാവശ്യം വെയിലുള്ളിടത്ത് ഒരു 2 മണിക്കൂർ വെയിൽ കിട്ടുന്ന സ്ഥലത്താണിത് തൂക്കിയിട്ടിരിക്കുന്നത്. ഈ തൂക്കിയിട്ട് കഴിഞ്ഞിട്ടാണ് ഈ പൂവും ഇങ്ങനെ വേരൊക്കെ ഹെൽത്തി ആയിട്ട് വന്നതും എല്ലാം ചെയ്തത്. ഇതിന് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ പെട്ടെന്ന് ഇതിൽ പൂ വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു പൂ കഴിഞ്ഞു, ഇനി അടുത്ത പൂ ദാ വിരിഞ്ഞു വന്നു. ഇതിന് ഞാൻ വേണ്ടി ഇതിന് ഇങ്ങനെ ആവാൻ വേണ്ടി ഞാൻ ചെയ്തത് ഒന്ന് പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയതാണ്. ചെയ്തത് മുരിങ്ങയില പറിച്ച് അരച്ച് അത് ഒത്തിരി നേരം വെച്ചോണ്ടിരിക്കാൻ പാടില്ല. അപ്പം തന്നെ മൂന്നിരട്ടി വെള്ളം കൂട്ടി അരിച്ചെടുത്ത് അത് സ്പ്രേ ചെയ്ത് കൊടുത്തു. ആഴ്ചയിൽ ഒരിക്കൽ അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞ് വരുന്ന ആഴ്ച ചീമക്കൊത്തയുടെ ഇല പറിച്ച് അരച്ച് അതിൽ മൂന്നിരട്ടി വെള്ളം ചേർത്ത് അതും സ്പ്രേ ചെയ്ത് കൊടുത്തു. അങ്ങനെ മാറി മാറി ഒരു മാസം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആണ് ഇങ്ങനെ ഈ മാറ്റം കണ്ടു തുടങ്ങിയത്. ഇനി ഞാൻ ഫെലനോപ്സ് ഓർക്കിഡിൻ്റെ പുതിയ തൈ വന്നത് കാണിച്ചു തരാം ഇങ്ങനെ ചെയ്തിട്ട്. ഇത് ഫെലനോപ്സ് ഓർക്കിഡിൽ പുതിയ തൈ വന്നതാണ്. ഇതെങ്ങനെയാണ് ഇത് വന്നതെന്ന് ചോദിച്ചാൽ, ഇത് പൂവുണ്ടായപ്പോൾ തൊട്ട് ഞാൻ ഈ തണ്ട് രണ്ടും നനച്ചുകൊണ്ടിരുന്നു, സ്പ്രേ ചെയ്ത് നനച്ചുകൊണ്ടിരുന്നു. പൂവിലേക്ക് നനച്ചില്ല, തണ്ടിൽ മാത്രം നനച്ചു. അങ്ങനെ നനച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പറഞ്ഞ വളം ഇതിനും ഞാൻ എല്ലാ ആഴ്ചയിലും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ വേറെ ഒന്നും ചെയ്തില്ല. അങ്ങനെ ചെയ്തപ്പോൾ രണ്ട് തണ്ടിൽ ഓരോ ഇങ്ങനെ പുതിയ തൈ വന്നു. അപ്പോൾ അത് എനിക്ക് നല്ലതായിട്ട് തോന്നി. അങ്ങനെ നിങ്ങളോട് പറയണമെന്ന് തോന്നി. അങ്ങനെ ഇനി സാധാ ഓർക്കിഡ് അതിൽ പുതിയതായിട്ട് പെട്ടെന്ന് വന്ന പുതിയ പൂക്കളും പുതിയ തൈകളും ഞാൻ കാണിച്ചു തരാം. ഇതങ്ങനെ വന്ന ഒരു പുതിയ തൈയാണ്. നല്ല ഹെൽത്തി ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഇത് നിറഞ്ഞ് നിൽക്കുകയാണ്, ഇനി മാറ്റാറായി അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ആഴ്ചയിൽ ഒന്ന് വളം ചെയ്തപ്പം വിരിഞ്ഞ പൂവാണ്, ഫെലോപ്സ് പൂവാണിത്. ഈ പൂവ് ഇപ്പോൾ 6 മാസം കഴിഞ്ഞു. ഇത് ഇങ്ങനെ ഒരു തണ്ടുണ്ടായി. ആ തണ്ടിൽ ആദ്യം 6 പൂവുണ്ടായി. അത് കഴിഞ്ഞ് വളം ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ ആ തണ്ട് നീണ്ടു വന്ന് പിന്നെ 6 പൂക്കളുണ്ടായി. അത് കഴിഞ്ഞ് പിന്നെയും അത് 2 മാസം നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെയും ആ തണ്ട് നീണ്ടു വന്ന് പിന്നെയും പൂക്കളുണ്ടായതാണ് ഇതിപ്പോൾ. ഈ വളം നന്നായിട്ട് ഇത് സ്വീകരിക്കുന്നു എന്നുള്ളതിന് എനിക്കൊരു തെളിവാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഇതും അങ്ങനെ വിരിഞ്ഞ ഒരു പൂ തന്നെയാണ്. ഇതിപ്പോൾ 6 മാസം കഴിഞ്ഞു. ഇത് അങ്ങനെ 3 സ്റ്റെപ്പായിട്ട് പൂ വിരിഞ്ഞു. ഇപ്പോൾ ഇതിൻ്റെ തണ്ട് പിന്നെയും നീണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാനിത് നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇത് ഇങ്ങനെ വന്നിട്ടാണ് അത് നീണ്ടു വന്ന് പിന്നെ പൂവായിട്ട് വരുന്നത്. ഇതൊരു ചെറിയ തൈയായിരുന്നു. അങ്ങനെ വളം ചെയ്തപ്പോൾ അതാ നോക്കൂ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയ തൈകൾ പൊട്ടി മുളച്ച് വരുന്നു. അങ്ങനെ ഇത് വലുതായി വരുന്നുണ്ട്. ആ വളം ചെയ്ത ശേഷം ഉണ്ടായ പൂവാണ് ഇതും. ഇതും അങ്ങനെ തന്നെ വന്നതാണ്. അത് കഴിഞ്ഞ് എന്താ ഇവിടെ കാണാം, ഇതിലുണ്ട് അങ്ങനെ പൂവുകളുണ്ടായത്. ആ വളം നന്നായിട്ട് ഇത് പുതിയ പൂവ്, ഈ തണ്ടും ഇതൊക്കെ പുതിയ ചെടി ഉണ്ടായി പൂത്തതാണ്. അതുകൊണ്ട് എനിക്ക് നല്ല വളമായിട്ട് തോന്നി. നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. വളം ഡൈലൂട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. വേറെ പ്രത്യേകിച്ച് അതിലൊന്നും നോക്കാനില്ല. അത് വേനൽക്കാലത്ത് ഒന്നുകൂടെ, മഴക്കാലത്തേക്കാളും വേനൽക്കാലത്ത് ഒന്നുകൂടെ നന്നായിട്ട് ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നന്ദി. വീണ്ടും കേൾക്കാം.